Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. കുറച്ച് ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. ജൂൺ തേർഡിന് സ്കൂൾ ഓപ്പൺ ആകും. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഇതിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ വർക്കും അങ്ങോട്ട് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ നമ്മുടെ തുടക്കം മുതൽ ഒരുപാട് ആളുകൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ സ്കൂളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറയുമ്പോൾ വലിയൊരു സ്കൂളായിട്ടൊന്നും കാണണ്ട. എനിക്ക് തേർട്ടി സ്റ്റുഡൻസ് അലോട്ട്മെൻറ്റാണ് നമ്മുടെ സോഷ്യൽ വെൽഫെയർ സെൻറ്റർ തന്നിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് ഞാൻ എടുത്തതും. അപ്പോൾ ഈ ഒരു ബിൽഡിങ് അന്വേഷിച്ച് നടന്ന സമയത്ത് ഞാൻ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടായിരുന്നു. കാരണം autism ബാധിച്ച കുഞ്ഞുങ്ങൾക്കാണ് എന്ന് പറയുമ്പം തന്നെ അവർ തരാനായിട്ട് മടിക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ ഫസ്റ്റ് വീക്കോട് കൂടിയാണ് ഞാനിവിടെ ബിൽഡിംഗ് എടുത്തത്. എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണർ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാളായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളും എഗ്രി ചെയ്തുകൊണ്ടാണ് എനിക്ക് ബിൽഡിംഗ് തന്നത്. അതിലെനിക്കൊരുപാട് സന്തോഷമുണ്ട്, അതുപോലെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഞാൻ കൊടുക്കുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്, behaviour therapy, speech therapy, occupational therapy, music therapy, പിന്നെ യോഗ. യോഗയോടൊപ്പം തന്നെ സൂംബയും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്ന വിധം മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യും. തുടക്കമായതുകൊണ്ട് തന്നെ നമുക്ക് ഫാക്കൽറ്റീസിനെ കിട്ടാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ എൻക്വയറിക്കൊക്കെ എല്ലാവർക്കും എന്നെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനൊരു സ്കൂൾ തുടങ്ങാനുണ്ടായ റീസൺ ഒരുവിധമുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സിനറിയാം, എന്നെ അറിയാവുന്ന ആളുകൾക്കും അറിയാം. എൻ്റെ രണ്ട് മക്കളും ഓട്ടിസ്റ്റിക്കാണ്. അപ്പോൾ അവർ രണ്ട് പേരും രണ്ട് വർഷമായിട്ട് രണ്ടിടത്തായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ മോള് ലാൽ ടീച്ചറിൻ്റെ അടുത്തും മോൻ എൻ്റെ കൂടെയാണ്. അതിൻ്റെ റീസൺ ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവരൊരു കുടക്കീഴിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ എൻ്റെ മോളെ പിരിഞ്ഞ് ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ടൈമാണ്. അവളെ ഇനി എൻ്റെ കൂടെ തന്നെ നിർത്തണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ ഫുള്ളായിട്ട് അവളെ ലാൽ ടീച്ചറിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരുന്നില്ല. സ്കൂൾ ടൈമിൽ അവൾ സ്കൂളിലുണ്ടാവും. നൈറ്റ് ടൈമിൽ ടീച്ചറിൻ്റെ അടുത്തോട്ട് തന്നെയാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്. കാരണം ഈ സേറക്കുട്ടിക്ക് സ്ലീപ്പിംഗ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം എനിക്ക് നല്ലൊരു സ്റ്റാഫിനെ നൈറ്റ് സൈറായി നോക്കാൻ കിട്ടാത്ത കിട്ടാത്തിടത്തോളം കാലം എനിക്ക് അവളെ തിരിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഡേ ടൈമിൽ ഫുള്ളും സൈറക്കുട്ടി നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ മാക്സിമം നല്ല ഫെസിലിറ്റീസോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ ക്ലാസ് റൂമും സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തെറാപ്പി റൂമുകളും അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ ഒപ്പീനിയൻസൊക്കെ ഞാൻ തെറാപ്പിസ്റ്റുകൾ വന്ന ശേഷം അവരുടെ ഒപ്പീനിയൻസ് എടുത്തും ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ സെറ്റിങ്സും ഞാനും എൻ്റെ ഹസ്ബൻഡും ചേർന്നാണ് ചെയ്തിരിക്കുന്നത്. എക്സ്പേർട്ടുകളുടെ ഒപ്പീനിയനും ഞാൻ തേടിയിട്ടുണ്ട്.
അവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തോടു കൂടി തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എങ്കിലും നമ്മുടെ ഒക്കുപേഷണൽ തെറാപ്പി റൂമും സെൻസറി റൂമും ഒക്കെ എൻ്റെ ഒരു ഐഡിയയിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ തെറാപ്പിസ്റ്റ് വരുമ്പോൾ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. എല്ലാ ഫെസിലിറ്റീസും മാക്സിമം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാക്സിമം കുട്ടികളിൽ എൻ്റർടൈൻമെൻറ്റ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഫിഷ് ടാങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തും ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബേർഡ്സിൻ്റെ കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കംഫർട്ടബിളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. സെൻസറി റൂമും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒക്കുപേഷണൽ തെറാപ്പി റൂമായിരുന്നാലും എന്നാൽ കഴിയുന്ന വിധം മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും പേരൻസിന് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കാം. എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തെറാപ്പിയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ മോനെ കൊണ്ട് ചെയ്യിക്കുന്ന വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തെ പോണ്ടിൻ്റെ വർക്ക് ചെയ്തത് വിനോദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്. അപ്പം അവരെയൊക്കെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളുകളാണ്. അപ്പം ഒരുപാട് കാര്യങ്ങളിൽ തന്നെ അവരെ ഹെൽപ്പ് ചെയ്തു. വിനോദിൻ്റെ കൈ ഫ്രാക്ചറായിട്ടും എനിക്ക് സമയത്ത് തന്നെ വർക്ക് ചെയ്ത് തരാനായിട്ടൊക്കെ ആൾ ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുത്തു. നല്ല രീതിയിൽ തന്നെ വർക്കും ഫിനിഷാക്കിയിട്ടുണ്ട്. എനിക്ക് വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്ന് കണ്ടവർക്കൊക്കെ വർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ക്യാമറയുടെ വർക്കും ഓൾമോസ്റ്റ് ഫിനിഷിങ് വർക്കും എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് വിജേഷാണ്. അവനും അവൻ്റെ ഫാമിലിയും ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും എനിക്കവർ സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് അവരുടെ അടുത്തും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ ചെയ്യാത്തവരാവട്ടെ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ അറിയാവുന്ന ആളുകൾക്കുമൊക്കെ ഷെയർ ചെയ്യുക. ഇപ്പോൾ എനിക്ക് തേർട്ടി സ്റ്റുഡൻസ് അലോട്ട്മെൻറ്റ് സെൻറ്ററിൽ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അല്ലാതെ ഞാൻ ഒരുപാട് പേരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെ ഡെയിലി ഒരുപാട് ആളുകൾ പല കാര്യത്തിനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളിലും അറിവ് കിട്ടണം എന്നില്ല. പക്ഷേ ഞാൻ എക്സ്പേർട്ടുകളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടായിരുന്നാലും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഞാൻ ഷുവറായിട്ട് ചെയ്യും. അതുകൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്യാനൊന്നും മറക്കണ്ട. മാക്സിമം എന്നെ വിളിക്കുന്നതിന് പകരം വാട്സപ്പിൽ മെസ്സേജ് വിടാനായിട്ട് ട്രൈ ചെയ്യുക. എപ്പോഴെങ്കിലും ഞാൻ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. കാരണം മുമ്പത്തേനെക്കാട്ടിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഉത്തരവാദിത്വം എനിക്ക് കൂടിയിട്ടുള്ള സമയമാണ്. ഇപ്പോൾ പണ്ട് എനിക്ക് എൻ്റെ മക്കളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു സ്കൂളിൻ്റെ സകല കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊന്നും പറയാതെ മാക്സിമം വാട്സപ്പിൽ ടച്ച് ചെയ്യാൻ നോക്കുക. ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് ഞാൻ മെസ്സേജായിട്ട് ഷെയർ ചെയ്യാം. വിളിക്കേണ്ട കേസാണെങ്കിൽ ഞാൻ വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി അങ്ങോട്ട് കാണുന്നത് നമ്മുടെ സ്കൂളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫുൾ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be yours. One day I'll be yours. One day I'll be.